ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ചട്ടിപ്പത്തിരിയാണ്. കോഴിക്കോട്ടുകാരുടെ സ്വന്തം സ്പെഷ്യലായിട്ടുള്ള ഈ ചട്ടിപ്പത്തിരി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കണം. അല്ലെങ്കിൽ കൈ കൊണ്ട് പിച്ചിട്ടാലും മതി. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 4 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ സവാള ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കാം. സവാളയുടെ കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത്, ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. സവാള വഴറ്റാൻ വെച്ച സമയത്ത് നമുക്ക് ചിക്കനൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. എല്ലില്ലാതെ ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ സവാള ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് കൂടുതൽ വേണ്ടത്. മുളക് പൊടിയേക്കാളും കൂടുതൽ വേണ്ടത് കുരുമുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല ഉണ്ടെങ്കിൽ അത് 1/2 ടീസ്പൂൺ ചേർത്താൽ മതി. ഞാനിവിടെ 1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കൈ കൊണ്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണിത് കഴിക്കുമ്പോൾ. കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കഴിക്കണ നേരത്ത് നല്ലൊരു മണമാണ് ഈ ഒരു കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അതുപോലെ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണമാണ്, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ക്രഷ് ചെയ്തതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് മൈദയിലേക്ക് 1.75 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ടിത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് പാകമാണ്. 1.5 കപ്പ് മൈദയിലേക്ക് 1.75 കപ്പ് വെള്ളം കറക്റ്റ് പാകമാണ്. അപ്പോൾ ഇത്രയും കട്ടിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്.
ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലൊന്നും പുരട്ടാതെ തന്നെ നമുക്കത് ചുട്ടെടുക്കാം. അങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക, എന്നിട്ട് ചുട്ടെടുക്കാം. തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഇത്ര ഇതിൽ കിട്ടില്ല. അപ്പോൾ ഇതൊരു വശമായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ ദോശയും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതൊരു 8 ദോശ 9 ദോശയൊക്കെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ വലുപ്പത്തിൽ വേണത് ദോശ ചുട്ടെടുക്കാനായിട്ട്. കൂടുതൽ വലുപ്പമുണ്ടെങ്കിൽ കൂടുതൽ ചുറ്റിച്ചുട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഞാൻ അധികം വലുപ്പത്തിലല്ല ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 4 അല്ല 5 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 5 മുട്ട എടുക്കണം. അപ്പോൾ 5 മുട്ടയിലേക്ക് 4 ടേബിൾ സ്പൂൺ, 4 അല്ലെങ്കിൽ 5 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വിസ്ക് വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ചട്ടിപ്പത്തിരി തയ്യാറാക്കാനായിട്ട് ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യ് ഈ ചൂടിൽ തന്നെ കിടന്നിട്ട് അത് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇതിലേക്ക് ഓരോ ദോശ എടുത്തിട്ട് ഈ മുട്ടയുടെ മിക്സിലൊന്ന് മുക്കിയതിന് ശേഷം ഈ സോസ് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിങ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകാത്ത തരത്തിൽ ഉൾഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ ദോശ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ മുക്കിയെടുക്കുക. മുട്ടയിൽ മുക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ 7 ലെയറായിട്ടാണ് കിട്ടിയത്. 7 ദോശയാണ് ഇതുപോലെ ചെയ്തെടുത്തത്. 2-3 ദോശയുടെ ബാക്കി വന്നു, കാരണം ഫില്ലിങ് അത്ര കൂടുതലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ബാക്കി വന്നിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിന് മുകളിലായിട്ട് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഫില്ലിങ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദോശയും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ 7 ദോശ വെച്ച് കൊടുത്തിട്ട് തന്നെ അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്, നല്ല ലെയറോട് കൂടെ കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് ഇത് അടച്ചു വെച്ചതിന് ശേഷം 20 അല്ലെങ്കിൽ 25 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശം ഇത്തിരി ഒന്ന് കളർ മാറിയിട്ടുണ്ട്. അത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് വേറൊരു പാനിലേക്ക് നെയ്യ് തടവിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ടിട്ട് മുകൾ വശം കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചട്ടിപ്പത്തിരി കഴിക്കാനായിട്ട്. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.